മഴക്കാലം തുടങ്ങിയതിനു ശേഷം കേരളത്തിൽ ധാരാളമായി കണ്ടുവരുന്ന ഒരു അസുഖമാണ് ഡെങ്കിപ്പനി. ഇന്നത്തെ നമ്മുടെ വിഷയം ഡെങ്കിപ്പനിയാണ്. ആദ്യമായി ഡെങ്കിപ്പനി എങ്ങനെയാണ് പകരുന്നത്? നിങ്ങളിൽ തന്നെ പലർക്കും നിങ്ങളുടെ ബന്ധുക്കൾക്കും പലപ്പോഴും ഡെങ്കിപ്പനി വന്നതായും അത് സീരിയസ് ആയി ഹോസ്പിറ്റലുകളിൽ അഡ്മിറ്റ് ആവേണ്ടി വന്നതായിട്ടും പ്ലേറ്റ്ലെറ്റ്സ് ട്രാൻസ്ഫ്യൂസ് ചെയ്യേണ്ടി വന്നതായിട്ടും പലരും പറഞ്ഞും കേട്ടും അറിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ചോദ്യം ഇതാണ്, ഡെങ്കിപ്പനി അപകടകാരിയാണോ? ആണോ എന്ന് ചോദിച്ചാൽ ചില സമയങ്ങളിൽ ഡെങ്കിപ്പനി അപകടകാരിയാണ്. എന്നാൽ എല്ലാ പേഷ്യൻസിലും എല്ലാ എല്ലായ്പ്പോഴും ഡെങ്കിപ്പനി അപകടകാരി ആവാറില്ല. കൃത്യസമയത്തുള്ള ഡയഗ്നോസിസും അതുപോലെ കൃത്യമായ നിരീക്ഷണവും ചികിത്സയിലൂടെയും പരിപൂർണമായി മാറ്റാവുന്ന ഒരു രോഗമാണ് ഡെങ്കിപ്പനി. എന്നാൽ എപ്പോഴാണ് ഡെങ്കിപ്പനി സീരിയസ് ആകുന്നത്, അല്ലെങ്കിൽ എന്താണ് ഡെങ്കിപ്പനിയുടെ കോംപ്ലിക്കേഷൻസ് അഥവാ സങ്കീർണതകൾ? വളരെ ചുരുക്കം രോഗികളിലെങ്കിലും ഡെങ്കിപ്പനി സങ്കീർണമാവുകയും വളരെയധികം കോംപ്ലിക്കേഷൻസിലേക്ക് പോയി രോഗികൾ മരണപ്പെടുന്ന അവസ്ഥകൾ ഉണ്ടാകാറുണ്ട്. പ്രധാനമായും രണ്ട് കോംപ്ലിക്കേഷൻസ് ആണ് ഡെങ്കിപ്പനിയിലുള്ളത്. ഒന്ന് ഡി എച്ച് എഫ് അഥവാ ഡെങ്കു ഹെമറേജിക് ഫീവർ. അതായത് നമ്മൾ സാധാരണ കേൾക്കുന്ന ഒരു കാര്യമാണ് ഡെങ്കിപ്പനി വന്ന രോഗികളിൽ പ്ലേറ്റ്ലെറ്റ്സ് കുറയുന്നു എന്നത്. പ്ലേറ്റ്ലെറ്റ്സ് കുറയുന്നു എന്ന് പറഞ്ഞാൽ അതായത് ശരീരത്തിലുള്ള ഒരു തരം രക്തകോശമാണ് പ്ലേറ്റ്ലെറ്റ്സ്. നമ്മുടെ ശരീരത്തിൽ സാധാരണയായി രക്തസ്രാവം തടയുന്ന ഒരു രക്തകോശമാണ് പ്ലേറ്റ്ലെറ്റ്സ്. ഇത് കുറയുന്നതാണ് ഡെങ്കിപ്പനിയുടെ പ്രധാനമായ ഒരു ബുദ്ധിമുട്ട്. ഇത്തരം ബുദ്ധിമുട്ട് തുടക്ക കാലങ്ങളിൽ നമുക്ക് ശരീരത്തിൽ യാതൊരു ബുദ്ധിമുട്ടുകളും ഉണ്ടാക്കുന്നില്ലെങ്കിലും പ്ലേറ്റ്ലെറ്റ്സിന്റെ അളവ് ഗണ്യമായി കുറയുന്ന സാഹചര്യങ്ങളിൽ ശരീരത്തിൽ പലതരത്തിലുള്ള രക്തസ്രാവ ലക്ഷണങ്ങൾ കണ്ടേക്കാം. അത് ബാഹ്യമായും ആന്തരികമായുമുള്ള രക്തസ്രാവ ലക്ഷണങ്ങളാകാം. സാധാരണയായി ബാഹ്യമായി കാണുന്ന രക്തസ്രാവ ലക്ഷണങ്ങൾ എന്ന് പറയുന്നത് പല്ലിൻ്റെ ഇടയിൽ നിന്നും ചെറിയ രീതിയിൽ ബ്ലീഡിംഗ് ഉണ്ടാവുക, അതുപോലെ ചുമക്കുമ്പോഴോ തുമ്മുമ്പോഴോ രക്തം പുറത്തു വരിക, യു മൂത്രത്തിൻ്റെ കളർ വ്യത്യാസം വന്ന് ചുവന്ന കളറിൽ പോവുക, അല്ലെങ്കിൽ മലം കറുത്ത കളറിൽ പോവുക, അല്ലെങ്കിൽ ശരീരത്തിൽ ചുവന്നു തടിച്ച രക്തപ്പാടുകൾ ഉണ്ടാവുക. ഇതൊക്കെയാണ് സാധാരണയായി നമ്മൾ ഡെങ്കിപ്പനിയുള്ള രോഗികളിൽ പ്ലേറ്റ്ലെറ്റ്സ് ഗണ്യമായി കുറയുമ്പോൾ കണ്ടുവരുന്ന ബാഹ്യലക്ഷണങ്ങൾ. ഇത്തരം ബാഹ്യലക്ഷണങ്ങൾ കൂടാ കൂടാതെ ആന്തരിക അവയവങ്ങളിൽ ഉണ്ടാകുന്ന ഇന്റേണൽ ബ്ലീഡിംഗ് കാരണം രോഗികൾ മരണപ്പെടുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകാറുണ്ട്. രണ്ടാമതായുള്ള കോംപ്ലിക്കേഷനാണ് ഡെങ്കു ഷോക്ക് സിൻഡ്രോം അഥവാ ഡി എസ് എസ്. എന്താണ് ഷോക്ക്? ശരീരത്തിലെ ബ്ലഡ് പ്രഷർ അഥവാ രക്തസമ്മർദ്ദം കുറഞ്ഞു പോകുന്ന സാഹചര്യത്തെയാണ് നമ്മൾ ഷോക്ക് എന്ന വേർഡ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പലപ്പോഴും ഡെങ്കു പേഷ്യൻസിൽ അവരുടെ ബ്ലഡ് പ്രഷർ ഗണ്യമായി കുറഞ്ഞു പോകാറുണ്ട്. അത്തരം രോഗികൾ പലപ്പോഴും മരണത്തിലേക്ക് വരെ പോകാറുമുണ്ട്. ഇത്തരം സാഹചര്യങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയാണ് ഡെങ്കു രോഗികളോട് പലപ്പോഴും ഡോക്ടേഴ്സ് ഹോസ്പിറ്റലുകളിൽ അഡ്മിറ്റ് ആകുവാനും കൃത്യമായ നിരീക്ഷണത്തിലിരിക്കാനും ആവശ്യപ്പെടുന്നത്. സാധാരണയായി ഈ രോഗം പകരുന്ന ഇതൊരു വൈറൽ ഫീവറാണ്. ഇത് പകരുന്നത് ഏഡിസ് ഈജിപ്തി എന്ന് പറയുന്ന അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ ടൈഗർ മോസ്കിറ്റോ എന്നറിയപ്പെടുന്ന ഒരു തരം കൊതുകിൽ നിന്നാണ് ഈ രോഗം പകരുന്നത്.
ഇത് സാധാരണയായി വളരെ ചുരുങ്ങിയ അളവിലുള്ള വെള്ളക്കെട്ടുകളിൽ, അതായത് സാധാരണ ചിരട്ട, അതുപോലെ ചെടിച്ചട്ടി, അത്തരമുള്ള ചെറിയ വെള്ളക്കെട്ടുകളിൽ മുട്ടയിട്ട് പെരുകി ജീവിക്കുന്ന ഒരുതരം കൊതുകുകളാണ്. സാധാരണയായി പകൽ സമയത്താണ് ഇത്തരം കൊതുകുകൾ മനുഷ്യരെ കടിക്കാറുള്ളത്. ഇനി ലക്ഷണങ്ങൾ. ലക്ഷണങ്ങൾ പറയുമ്പോൾ ഡെങ്കിപ്പനി അറിയപ്പെടുന്നത് തന്നെ ബ്രേക്ക് ബോൺ ഫീവർ എന്നാണ്. അതായത് നമ്മുടെ ശരീരത്തിലെ ഒരുപാട് എല്ലുകൾ ഒരുമിച്ച് പൊടിയുമ്പോൾ ഉണ്ടാകുന്ന അത്രയും വേദനയാണ് നമുക്ക് ഡെങ്കിപ്പനിയുള്ള രോഗികളിൽ കാണാറുള്ളത്. അതുകൊണ്ട് തന്നെ ശക്തമായ ശരീരവേദനകളാണ് ഇതിൻ്റെ പ്രധാന ലക്ഷണം. രോഗികൾ ഡോക്ടേഴ്സിൻ്റെ അടുത്ത് സാധാരണയായി വരാറുള്ള പ്രധാന ലക്ഷണങ്ങൾ ശക്തമായ പനി, അതിശക്തമായ തലവേദന, കണ്ണിൻ്റെ പുറകിലെ വേദന, അതുപോലെ വളരെ സിവിയർ ആയിട്ടുള്ള ബാക്ക് പെയിൻസ്, ശരീരത്തിലെ ജോയിൻറ്റ് പെയിൻസ്, അതുപോലെ മസിൽ പെയിൻസ്, ഇത്തരം ലക്ഷണങ്ങളുമായിട്ടാണ് രോഗികൾ സാധാരണയായി ഡോക്ടേഴ്സിൻ്റെ അടുത്ത് വരാറുള്ളത്. എപ്പോഴാണ് ഞാൻ ഡോക്ടറിനെ കൺസൾട്ട് ചെയ്യേണ്ടത്? അതായത് ഞാൻ നേരത്തെ പറഞ്ഞ ലക്ഷണങ്ങൾ, അതായത് ശരീരത്തിൻ്റെ ശക്തമായ വേദനകൾ, പനി, ഇത്തരം ലക്ഷണങ്ങൾ കാണുന്ന രോഗികൾ തൊട്ടടുത്തുള്ള ആരോഗ്യ പ്രവർത്തകർ, അത് തൊട്ടടുത്തുള്ള ആശാ വർക്കറാകാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് പരിചയമുള്ള ഡോക്ടറാകാം, എവിടെയാണെങ്കിലും ഒന്ന് കൺസൾട്ട് ചെയ്ത് നിങ്ങൾക്ക് വേണ്ട രക്തപരിശോധനകൾ നടത്തി രോഗനിർണയം നടത്തേണ്ടതാണ്. രോഗനിർണയം നടത്തി കഴിഞ്ഞാൽ എന്താണ് ചികിത്സ, എപ്പോഴാണ് ഹോസ്പിറ്റലുകളിൽ അഡ്മിറ്റ് ആവേണ്ടി വരുന്നത്, രോഗി പറയുന്ന ലക്ഷണങ്ങൾക്കനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റുകൾ കൊടുത്ത് പൂർണ്ണമായും ഡെങ്കിപ്പനിയെ വരുതിയിലാക്കാൻ നമുക്ക് സാധിക്കും. ഇതിനെ നമ്മൾ സിംറ്റമാറ്റിക് ട്രീറ്റ്മെൻ്റ് ആണ് എന്നാണ് പറയുന്നത്. ശരീരത്തിലെ വെള്ളത്തിൻ്റെ അളവ് നിലനിർത്തലാണ് ഡെങ്കിപ്പനിയുടെ ചികിത്സയിലെ പ്രധാന ഭാഗം. ഒരു ഡെങ്കിപ്പനി രോഗി ഒരു ദിവസത്തിൽ മിനിമം മൂന്ന് ലിറ്റർ മുതൽ അഞ്ച് ലിറ്റർ വെള്ളമെങ്കിലും കുടിച്ചിരിക്കണം. ഏതെങ്കിലും സാഹചര്യത്തിൽ നിങ്ങൾക്ക് വെള്ളം കുടിക്കാൻ പറ്റാത്ത സാഹചര്യമാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഡോക്ടറിനെ കൺസൾട്ട് ചെയ്ത് I V fluids അഥവാ ഡ്രിപ്പ് എടുക്കേണ്ടതാകുന്നു. അത്തരം സാഹചര്യങ്ങൾ നിങ്ങൾ ഹോസ്പിറ്റലിൽ അഡ്മിഷൻ ആവേണ്ടി വരാറുണ്ട്. പരിപൂർണമായ വിശ്രമം അത്യാവശ്യമാണ്. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം കൃത്യമായ ഇടവേളകളിൽ പ്ലേറ്റ്ലെറ്റ് ലെവൽസ് റിപ്പീറ്റ് ചെയ്യേണ്ടതാണ്. എത്രയാണ് പ്ലേറ്റ്ലെറ്റ്സിൻ്റെ നോർമൽ ലെവൽ? ഒന്നേ പോയിൻറ്റ് അഞ്ച് ലക്ഷം മുതൽ നാല് പോയിൻറ്റ് അഞ്ച് ലക്ഷം വരെയാണ് നോർമൽ പ്ലേറ്റ്ലെറ്റ് ലെവൽ. അതിൽ ഒരു ലക്ഷത്തിൽ താഴെ പോകുമ്പോഴാണ് നമ്മൾ പ്ലേറ്റ്ലെറ്റ് കുറഞ്ഞു എന്ന രീതിയിൽ എടുക്കുന്നത്. ആവശ്യമാണെങ്കിൽ പ്ലേറ്റ്ലെറ്റ് ട്രാൻസ്ഫ്യൂഷൻസ് ചെയ്യാവുന്നതാണ്. സാധാരണയായി ഡെങ്കു പേഷ്യൻസ് ചോദിക്കുന്ന ഒരു കോമൺ ഡൗട്ടാണ്, എനിക്ക് പ്ലേറ്റ്ലെറ്റ്സ് കുറഞ്ഞു വരികയാണല്ലോ ഡോക്ടർ, അപ്പോൾ ഞാൻ പ്ലേറ്റ്ലെറ്റ്സ് ട്രാൻസ്ഫ്യൂസ് ചെയ്യണ്ടേ? ഇന്നലെ ഒരു ലക്ഷം കാണിച്ചു, ഇന്ന് എഴുപത്തയ്യായിരം കാണിക്കുന്നു, ഇന്ന് അറുപതിനായിരം കാണിക്കുന്നു, കുറഞ്ഞു കുറഞ്ഞു വരുന്നു, ഡോക്ടർ എന്തുകൊണ്ട് പ്ലേറ്റ്ലെറ്റ് കയറ്റുന്നില്ല എന്നൊരു ഡൗട്ട് പൊതുവെ എല്ലാ രോഗികളും ചോദിക്കാറുണ്ട്. അപ്പോൾ എല്ലാ രോഗികൾക്കും പ്ലേറ്റ്ലെറ്റ്സ് കയറ്റേണ്ട ആവശ്യമുണ്ടോ, അല്ലെങ്കിൽ എല്ലാ രോഗികൾക്കും പ്ലേറ്റ്ലെറ്റ് കയറ്റേണ്ടി വരാറുണ്ടോ എന്നുള്ള ചോദ്യം. ഡെങ്കു രോഗികളിൽ എല്ലാവരിലും നമുക്ക് പ്ലേറ്റ്ലെറ്റ്സ് കയറ്റേണ്ടി വരാറില്ല. സാധാരണയായി പ്ലേറ്റ്ലെറ്റ് കൃത്യമായ ഇടവേളകളിൽ നമ്മൾ നിരീക്ഷിക്കുകയും ഇരുപതിനായിരത്തിൽ താഴെ പോവുകയും രോഗിക്ക് ശരീരത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള രക്തസ്രാവ ലക്ഷണങ്ങൾ, അതായത് ഞാൻ ആദ്യമേ പറഞ്ഞ തരത്തിലുള്ള ഏതെങ്കിലും രക്തസ്രാവ ലക്ഷണങ്ങൾ കാണുകയും ചെയ്യുകയാണെങ്കിൽ ഇരുപതിനായിരത്തിൽ താഴെ പോകുന്ന സാഹചര്യത്തിൽ നമ്മൾ പ്ലേറ്റ്ലെറ്റ്സ് ട്രാൻസ്ഫ്യൂസ് ചെയ്യാറുണ്ട്. ഇനി പേഷ്യൻറ്റിന് യാതൊരു തരത്തിലുള്ള രക്തസ്രാവ ലക്ഷണങ്ങളും ഇല്ല എന്നാണെങ്കിൽ പതിനായിരം വരെ നമ്മൾക്ക് വെയിറ്റ് ചെയ്യാവുന്നതാണ്. പ്ലേറ്റ്ലെറ്റ് ലെവൽസ് പതിനായിരത്തിൽ താഴെയാണെങ്കിൽ രോഗിക്ക് രക്തസ്രാവ ലക്ഷണങ്ങൾ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും പ്ലേറ്റ്ലെറ്റ്സ് കയറ്റിയിരിക്കണം. ഇതാണ് പ്ലേറ്റ്ലെറ്റ് കയറ്റുന്നതിൻ്റെ ഗൈഡ് ലൈൻസ്. ഡെങ്കിപ്പനി ഒരാളിൽ നിന്നും മറ്റൊരാളിലേക്ക് പകരുമോ? ഒരാളിൽ നിന്നും മറ്റൊരാളിലേക്ക് നേരിട്ട് പകരുന്ന ഒരു രോഗമല്ല ഡെങ്കിപ്പനി. പക്ഷേ ഡെങ്കിപ്പനിയുള്ള രോഗി ഉള്ള സാഹചര്യങ്ങളിൽ ജീവിക്കുന്ന മറ്റുള്ളവർക്ക് ഡെങ്കിപ്പനി വരാനുള്ള സാഹചര്യമുണ്ട്. കാരണം ആ രോഗിയെ കടിച്ച കൊതുക് നമ്മളെ കടിക്കുകയാണെങ്കിൽ നമുക്ക് ഡെങ്കിപ്പനി വരാനുള്ള സാധ്യതകളുണ്ട്. അതായത് ഒരു ഒരേ വീട്ടിൽ താമസിക്കുന്ന രണ്ടു പേർക്ക് ഒരേ ടൈമിൽ ഡെങ്കിപ്പനി വരാനുള്ള സാധ്യതകൾ കൂടുതലാണ്. കാരണം അതേ കൊതുക് രണ്ടുപേരെയും കടിച്ചിട്ടുണ്ടാകാം. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ വരാം. പക്ഷേ ഡെങ്കിപ്പനി രോഗിയുടെ കൂടെ ഇരുന്നത് കൊണ്ടോ അവരുടെ കൂടെ ഭക്ഷണം കഴിച്ചത് കൊണ്ടോ അവരെ തൊട്ട് സംസാരിച്ചത് കൊണ്ടോ ഒരിക്കലും ഡെങ്കിപ്പനി പകരുന്നില്ല. പ്ലേറ്റ്ലെറ്റ്സ് കൂടാനായി നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ട യാതൊരു മരുന്നുകളും പ്ലേറ്റ്ലെറ്റ്സ് കൂടാനായിട്ട് നമുക്ക് അവൈലബിൾ ആയിട്ടില്ല. പിന്നെ പപ്പായ, അതുപോലെ കിവി, അനാർ അത്തരം ഭക്ഷണ പദാർത്ഥങ്ങൾ കഴിക്കുന്നതിലൂടെ ശരീരത്തിൻ്റെ രോഗപ്രതിരോധ ശേഷി കൂടുകയും അതിലൂടെ നമുക്ക് ഡെങ്കിപ്പനിയെ പ്രതിരോധിക്കാൻ അല്ലെങ്കിൽ അതിനെ ഫൈറ്റ് ചെയ്യാനുള്ള എനർജി ലഭിക്കുകയും ചെയ്യാറുണ്ട്. പപ്പായ പറയുമ്പോൾ തന്നെ സൂചിപ്പിക്കേണ്ട ഒരു കാര്യമാണ് പപ്പായയുടെ ഇല കഴിച്ചു കഴിഞ്ഞാൽ പ്ലേറ്റ്ലെറ്റ്സ് കൂടുമെന്നുള്ള ധാരണ. അത് വളരെ തെറ്റായ ഒരു ധാരണയാണ്. ഒരിക്കലും പപ്പായയുടെ ഇല കഴിച്ചതുകൊണ്ട് പ്ലേറ്റ്ലെറ്റ്സ് കൂടുന്നില്ല. സ്വാഭാവികമായ പ്രക്രിയയിലൂടെ ഡെങ്കിപ്പനി വന്ന രോഗിയിൽ ഏഴാമത്തെയോ എട്ടാമത്തെയോ ദിവസം സ്വാഭാവികമായും ശരീരത്തിൽ പ്ലേറ്റ്ലെറ്റ്സിൻ്റെ അളവ് കൂടാൻ തുടങ്ങുകയും പത്താമത്തെ ദിവസത്തോടു കൂടി നല്ല രീതിയിൽ നോർമൽ ലെവലിലേക്ക് വരികയും ചെയ്യും. അത് നമ്മൾ പ്ലേറ്റ് പപ്പായയുടെ ലീഫ് കുടിച്ചത് കൊണ്ട് കൂടുന്നതല്ല. പപ്പായയുടെ ലീഫ് ജ്യൂസ് കുടിച്ച് വരുന്ന പല രോഗികളും കൂടുതൽ കോംപ്ലിക്കേഷൻസിലേക്ക് പോകാറുണ്ട്. അതായത് അങ്ങനെ കുടിക്കുന്നത് കൊണ്ട് നമ്മുടെ ശരീരത്തിൽ ഗ്യാസ്ട്രൈറ്റിസ് പോൽ പോലത്തെ ബുദ്ധിമുട്ടുകൾ വരികയും രോഗി വളരെയധികം വൊമിറ്റ് ചെയ്യുകയും സിവിയർ ആയിട്ടുള്ള പെയിൻ, അബ്ഡോമൻ പെയിൻ ആയിട്ട് പ്രസൻറ്റ് ചെയ്യുകയും ചെയ്യുകയും രോഗിക്ക് ഒട്ടും ഭക്ഷണം വെള്ളവും കഴിക്കാൻ പറ്റാത്ത സാഹചര്യം വരികയും ഡെങ്കിപ്പനിയുടെ ലക്ഷണങ്ങൾ കൂടുതൽ സിവിയർ ആയിട്ടുള്ള കണ്ടീഷനിലേക്ക് പോകുന്ന സാഹചര്യങ്ങൾ നമ്മൾ കണ്ടുവരാറുണ്ട്. ഒന്ന് മുതൽ മൂന്ന് ശതമാനം വരെ മരണനിരക്കുള്ള ഒരു രോഗമാണ് ഡെങ്കിപ്പനി. എന്നാൽ കൃത്യമായ ഡയഗ്നോസിസും വളരെ കൃത്യമായ നിരീക്ഷണവും ചികിത്സയിലൂടെയും പരിപൂർണമായി മാറ്റാവുന്ന ഒരു രോഗം കൂടിയാണ് ഡെങ്കിപ്പനി. ഫ്ലൂയിഡ്സിനും വിശ്രമത്തിനുമൊപ്പം ഡെങ്കിപ്പനിയിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റാണ് പനിയെ നിയന്ത്രിക്കുക എന്നത്. ഫീവർ വരികയാണെങ്കിൽ നിങ്ങൾക്ക് പാരസെറ്റമോൾ ടാബ്ലറ്റ് കഴിക്കാവുന്നതാണ്. എന്നാൽ സാധാരണയായി കണ്ടുവരുന്ന ഒരു വലിയ തെറ്റാണ് ശരീരം ശരീരത്തിന് ശക്തമായ വേദനകൾ ഉള്ളതുകൊണ്ട് രോഗികൾക്ക് പൊതുവെ പെയിൻ കില്ലേഴ്സ് ടാബ്ലറ്റുകളെ ഡിപ്പെൻഡ് ചെയ്യാനുള്ള ഒരു ടെൻഡൻസി കണ്ടുവരാറുണ്ട്. അത് ഡോക്ടർ സജസ്റ്റ് ചെയ്യുന്നില്ലെങ്കിലും പലപ്പോഴും മെഡിക്കൽ ഷോപ്പുകളിൽ പോയി പലരും വാങ്ങിക്കഴിക്കുന്ന ഒരു സാഹചര്യം കണ്ടുവരാറുണ്ട്. ദയവ് ചെയ്ത് ശ്രദ്ധിക്കുക, ഡെങ്കിപ്പനിയുള്ള രോഗികൾ ഒരിക്കലും പെയിൻ കില്ലേഴ്സ് കഴിക്കരുത്. നിങ്ങൾക്ക് എത്ര ശക്തമായ ശരീരവേദനയാണെങ്കിലും നിങ്ങൾക്ക് പാരസെറ്റമോൾ ടാബ്ലറ്റുകൾ കഴിക്കാവുന്നതാണ്. അതല്ലാണ്ട് മറ്റ് അതല്ലാതെ മറ്റു പെയിൻ കില്ലേഴ്സ് ഒഴിവാക്കുക. കാരണം പെയിൻ കില്ലേഴ്സ് എടുക്കുന്നതിലൂടെ ശരീരത്തിലെ പ്ലേറ്റ്ലെറ്റ്സിൻ്റെ അളവ് ഗണ്യമായ അളവിൽ കുറയുകയും അത് അതിതീവ്രമായ രക്തസ്രാവ സാഹചര്യങ്ങളിലേക്ക് വഴിയൊരുക്കുകയും ചെയ്യും. അതുകൊണ്ട് പെയിൻ കില്ലേഴ്സ് ഡെങ്കു പേഷ്യൻസ് ഒഴിവാക്കുക. ഇനി ഡെങ്കിപ്പനിയെ എങ്ങനെ പ്രതിരോധിക്കാം? ഡെങ്കിപ്പനി കൊതുകിൽ നിന്ന് പകരുന്ന ഒരു അസുഖമായതുകൊണ്ട് തന്നെ കൊതുകിനെ നിർമ്മാർജ്ജനം ചെയ്യുക എന്നതാണ് ഡെങ്കിപ്പനി പ്രതിരോധത്തിനുള്ള പ്രധാനമായ മാർഗം. ആഴ്ചയിലൊരിക്കൽ ഡ്രൈ ഡേ ആചരിച്ചും നമ്മുടെ ചുറ്റുപാടുമുള്ള ചിരട്ട, ചെടിച്ചട്ടി എന്നിവ എന്നിവയിൽ വെള്ളം കെട്ടി നിൽക്കാതെ സൂക്ഷിച്ചും നമ്മൾക്ക് ശ്രദ്ധിക്കാവുന്നതാണ്. അതുകൂടാതെ ചില പേഴ്സണൽ പ്രൊട്ടക്ഷൻ മെഷേഴ്സ് നമുക്ക് എടുക്കാൻ സാധിക്കുന്നതാണ്. അതായത് മൊസ്കിറ്റോ റിപ്പലൻസ് ക്രീംസ് നമുക്ക് അവൈലബിൾ ആണ്. നമുക്ക് രാത്രി ഉറങ്ങുന്ന ടൈമിൽ ഫുൾ സ്ലീവ് ഡ്രസ്സ് യൂസ് ചെയ്യാം. ബെഡ് നെറ്റ്സ്, അതുപോലെ വിൻഡോ നെറ്റ്സ് അതെല്ലാം അവൈലബിൾ ആണ്. അത്തരം സാഹചര്യ അതെല്ലാം യൂസ് ചെയ്ത് നമുക്ക് കൊതു കൊതുകടി ഒഴിവാക്കി ഡെങ്കിപ്പനിയിൽ നിന്നും പ്രതിരോധം നേടാവുന്നതാണ്.